Hi friends, welcome back. സമയം ഇപ്പോൾ 7:45 ആയിട്ടുണ്ട്. ഇന്നാണ് സ്കൂൾ അടച്ചത്. അപ്പോൾ നമ്മൾ 7:45 ആയപ്പോൾ കുളിച്ച് റെഡിയായി. അതിനുശേഷം എൻ്റെ ചാനൽ തുടങ്ങാൻ എന്നെ മോട്ടിവേറ്റ് ചെയ്ത അനന്തു കെ ബ്രോ, അതായത് നമ്മുടെ പ്ലസ് 2-ൽ പഠിക്കുകയാണ് ബ്രോ. ബ്രോയുടെ വീഡിയോ കാണുകയാണ്. അപ്പോൾ ബ്രോ ഈ വീഡിയോ കാണുന്നത് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ബ്രോയുടെ വീഡിയോസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ബ്രോ ആണ് എന്നെ ഈ ഒരു ചാനൽ തുടങ്ങാൻ എനിക്ക് മോട്ടിവേഷൻ ബ്രോയുടെ വീഡിയോയിലൂടെയാണ് ലഭിച്ചത്. അപ്പോൾ ഇതൊരു മടി പിടിച്ച വ്ളോഗാണ് കേട്ടോ. സമയം വേസ്റ്റ് ചെയ്യുകയാണ്, വെറുതെ സമയം വേസ്റ്റ് ചെയ്യുക. നൈറ്റാണ്, ഇന്നാണ് സ്കൂൾ അടച്ചത്. അപ്പം ഇതിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ സിനിമ മാജിക്കിൻ്റെ മഹാഭാരതത്തിൻ്റെ എപ്പിസോഡ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അടിപൊളിയാണ് കേട്ടോ. എനിക്ക് മഹാഭാരതത്തിൻ്റെ സ്റ്റോറി ഒന്നും അറിയില്ല, പക്ഷേ ഇവർ ഭയങ്കര അടിപൊളിയാണ് ഇവരുടെ വീഡിയോ. അപ്പോൾ എന്തായാലും ഗൂസ് പംപ്സ് വന്നു ഗൈസ്. അടിപൊളി വീഡിയോ ആയിരുന്നു. ഇനിയും ഇവർ പാർട്ടുകൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ചില ആൾക്കാർ കാണുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മുടെ സൈലത്തിൻ്റെ സക്സസ് സെലിബ്രേഷനിലേക്ക് പോയി. ആ വീഡിയോയും കൂടി കണ്ട് കഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ ഇവിടെ സ്ക്വിഡ് ഗെയിം സീസൺ 2-ൻ്റെ റിലീസ് ഡേറ്റ് നോക്കിയതായിരുന്നു. ഡിസംബർ 26-നാണ്. നമ്മുടെ ഹനുമാൻ കൈൻഡിൻ്റെ ഒരു വീഡിയോ കാണുമ്പോഴാണ് അത് ഓർമ്മ വന്നത്. ഞാൻ സ്ക്വിഡ് ഗെയിമിൻ്റെ ഒരു ഫാനാണ്, ഞാൻ കണ്ടിട്ടുണ്ട്. അതിനുശേഷം ഹനുമാൻ കൈൻഡിൻ്റെ ആ മ്യൂസിക്കും കേട്ട് നമ്മൾ നേരെ വൺ പീസിലേക്ക് കയറി. എന്തായാലും ലീവ് തുടങ്ങിയല്ലേ, നമ്മുടെ വൺ പീസ് എപ്പിസോഡൊന്ന് കാണണം. അപ്പോൾ നമ്മളിപ്പോൾ എപ്പിസോഡ് തുടങ്ങിയിട്ടുണ്ട്. I think this is episode 6, അല്ല സോറി 36. ഓക്കെ, അപ്പം വൺ പീസ് കണ്ട് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ വയലിൻ പ്രാക്ടീസിനാണ് നടന്ന് പോയത്. ഒക്കെ കഴിഞ്ഞ സമയം ഇപ്പോൾ 10 മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നേരെ നമ്മുടെ റൂമിലേക്കൊന്ന് പോയി നോക്കാം. ടേബിളിൻ്റെ അവസ്ഥ ഉണ്ടോ ഗൈസ്? ഇതാണ് ഒരുമാതിരി ഇങ്ങനെ അലങ്കോലായി കിടക്കുക. അതിനി എന്താ അതിപ്പോൾ ശരിയാക്കിയാലും നമുക്ക് വിത്തിൻ 2 ഡേയ്സ് അതിങ്ങനെ തന്നെ ആവും. അപ്പോൾ ലാപ്പിൻ്റെ ബാക്കിൽ കണ്ടോ, ഞാൻ ആര് കാണണ്ടാ വെച്ച് അതിൻ്റെ ബാക്കിൽ വയേഴ്സൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം എന്നുണ്ട്. എന്തായാലും നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ ഇവിടെ ചുമരിൽ ഞാൻ എന്തൊക്കെയോ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ ചിലത് നമ്മുടെ എക്സാമിൻ്റെ ആണ്, അതൊക്കെ ഒന്ന് പറിച്ച് കളയണം. അപ്പോൾ അത് ഇവിടെ ഉള്ളത് ടൈം ടേബിളാണ്, അത് പറിച്ച് കളയാണ്. അപ്പോൾ വേസ്റ്റ് ബോക്സിലേക്ക് നോക്കിയപ്പോഴാണ് എൻ്റെ പെൻ ഡ്രൈവ് അതിലാണുള്ളത്. ആ പെൻ ഡ്രൈവ് ഞാൻ അതിലിട്ടിട്ടുണ്ട്, അത് ഞാൻ അടുത്ത സൈഡിലേക്ക് വെച്ചു. അതിന് ശേഷം ഇവിടെ ഇംഗ്ലീഷിലെ മെയിൻ ചാപ്റ്റേഴ്സൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ എടുത്ത് വേസ്റ്റ് ബോക്സിലേക്ക് ഇട്ടു. അതിനുശേഷം ഇതൊക്കെ ജസ്റ്റ് ഒന്ന് എടുത്തേക്കാന്ന് വെച്ച് നോക്കാം, ജസ്റ്റ് ഒരിക്കലേക്ക് എടുത്തേക്കാം കേട്ടോ. പിന്നീട് അത് ഇതേപോലെ തന്നെ ആകും വിത്തിൻ 2 ഡേയ്സ്.
അപ്പോൾ അങ്ങനെ ടേബിളൊക്കെ ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഇടയിൽ കുറച്ച് സമയം കഴിയുമ്പോഴാണ് എനിക്കൊരു ഐഡിയ തോന്നിയത്, ഈ ഒരു ടേബിളൊന്ന് മേക്ക് ഓവർ ചെയ്താലോ എന്ന്. വീഡിയോയിൽ കാണാനൊന്നും ഈ ഒരു ടേബിൾ ഒരു ലുക്കില്ലാത്തതുപോലെ എനിക്ക് തോന്നി. നിങ്ങളുടെ അഭിപ്രായം താഴെ നിന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു മേക്ക് ഓവർ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ അതിനുശേഷം നമ്മളിവിടെ പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ആൽക്കമിസ്റ്റ്, നമ്മുടെ പൗലോ കൊയിലോ ഇവിടെ ആൽക്കമിസ്റ്റ് ബുക്ക് കണ്ടത്. അത് കുറേ വായിച്ചിട്ട് നമുക്ക് എന്തായാലും അതൊന്ന് വായിക്കാമെന്ന് വെച്ച് ഞാൻ ഹാളിലേക്ക് നടന്നു. അപ്പോഴാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കിയത് ഗൈസ്, ഈ ബുക്ക് ഞാൻ വായിച്ചിട്ട് ഓൾമോസ്റ്റ് 15ഓളം ദിവസമായി. ഏതിൽ പേജാണ് ലാസ്റ്റ് വായിച്ചതെന്ന് പോലും മറന്നുപോയി. അപ്പോൾ ഇതേ ഇവിടെ കണ്ടോ, ഞാൻ പോകുന്ന സ്ഥലത്ത് ഫുൾ എൻ്റെ ബുക്കാണ് കേട്ടോ. പരീക്ഷ കണ്ട് എവിടേക്കോ വെച്ചിട്ടുണ്ട്. സമയം ഇപ്പോൾ 10:15 അപ്പോൾ ഞാനിപ്പോൾ അതിൻ്റെ പേജും തപ്പി ഇരിപ്പാണ് ഇപ്പോൾ ഇവിടെ. അപ്പോൾ എന്തായാലും നോക്കാം നമുക്ക്. അപ്പോൾ അത് ഷൂട്ട് ചെയ്യുന്നതിനിടയ്ക്കാണ് ഞാൻ എൻ്റെ കളർ പെൻസിൽ കണ്ടത്. അപ്പോഴാണ് എനിക്കൊരു കമൻറ്റ് ഓർമ്മ വന്നത്. ചില ആൾക്കാർ എൻ്റെ കളർ പെൻസിലിനെ കുറിച്ച് ചോദിച്ചിരുന്നു. ഞാൻ ഉപയോഗിക്കുന്നത് ബ്രസ്ട്രോയുടെ സ്കിൻ ടോൺ സെറ്റും 72 ഷെയ്ഡ്സ് വരുന്നൊരു സെറ്റാണ്. ഇതിന് ഓൾമോസ്റ്റ് 1000 റുപ്പീസും ഇതിന് ഓൾമോസ്റ്റ് ഒരു 2000 റുപ്പീസുമാണ് കോസ്റ്റ് വരുന്നുള്ളത്. ഇത് അത്യാവശ്യം പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകൾക്കും ബിഗിനേഴ്സിനും ബെസ്റ്റ് കളർ പെൻസിലാണ്. നിങ്ങൾക്ക് ആർട്ടിസ്റ്റുകൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാം കേട്ടോ. ഞാൻ ആ കമൻറ്റ് വന്നുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഒരു വിധത്തിൽ ഇത് കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ പേജ്. അങ്ങനെ വായിച്ചിങ്ങനെ വരുമ്പോഴാണ് കുറേ ഉറങ്ങാതെ നേരെ പരീക്ഷയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഉറക്കമൊന്ന് നല്ല രീതിക്ക് 10:30 ആകുമ്പോഴത്തേക്കും. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ബുക്ക് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ നേരത്തെ കണ്ടതിൻ്റെ ബാക്കിയാണ് കേട്ടോ. നേരത്തെ ഒരു എപ്പിസോഡ് കണ്ടു, ഇത് പിന്നത്തെ എപ്പിസോഡിൻ്റെ ബാക്കിയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നുള്ളത്. ഈ വൺ പീസിൻ്റെ സ്പെഷ്യാലിറ്റി അതാണ് കേട്ടോ, കണ്ടാൽ നമുക്ക് നിർത്താൻ തോന്നാറില്ല. ഒരു എപ്പിസോഡ് നോക്കിപ്പോയാൽ കണ്ടിന്യൂസ് ആയിട്ടൊരു 7 എപ്പിസോഡ് വരെ നോക്കിപ്പോവും. ആ ഒരു അവസ്ഥയാണ് ഇപ്പം. അപ്പോൾ എന്തായാലും കണ്ടു കഴിഞ്ഞിട്ട് കാണാം. ഇപ്പോൾ ആ ഒരു എപ്പിസോഡ് കണ്ടു ഗൈസ്. എൻ്റെ അമ്മ തീപ്പൊരിയാണ് ഗൈസ്, തീപ്പൊരി. ഞാനിപ്പോൾ ഓൾമോസ്റ്റ് 37th എപ്പിസോഡെന്നാണ് എനിക്ക് തോന്നുന്നത്. 37th എപ്പിസോഡാണ്. അതിൻ്റെ എൻഡ് ഗൈസ്, ലൂഫിയും അവരുടെ ഗ്യാങ്ങിൻ്റെ ഒരു എൻട്രി ഉണ്ട് അവസാനം. എൻ്റെ അമ്മ ഗൂസ് ബംസ് ഗൈസ്, ഗൂസ് ബംസ്. അത് ഈ വൺ പീസിൻ്റെ ഫാൻസുകാരൊക്കെ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അവരുടെ ഇത് ഈ ഒരു എൻട്രി, ഈ ഒരു ഭാഗം നമ്മുടെ ഗൂസ് ബംസ്, നമ്മുടെ ലൂഫിയും പിന്നെ നമ്മുടെ സോറോവും പിന്നെ നമ്മുടെ കുക്കും പിന്നെ നമ്മുടെ ഉസബ്സാനൊക്കെ എൻട്രി ആണത്. നമ്മുടെ ആർലോങ് പൈററ്റ്സിൻ്റെ അടുത്തേക്കുള്ള എൻട്രി ആണ്. അപ്പോൾ എൻ്റെ വാൾപേപ്പറൊക്കെ കണ്ടില്ലേ, ലൂഫി വൺ പീസ്. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് എന്ത് വ്ളോഗാണ് വേണ്ടതെന്ന് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക, ഞാൻ തീർച്ചയായും ചെയ്യാൻ നോക്കാം. അപ്പോൾ ഈ ഒരു ടൈം വേസ്റ്റിംഗ് വ്ളോഗ് ഇവിടെ കഴിയാണ്. മടി പിടിച്ച vlog. Thanks for watching. It's me Abhinav AK.